ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ബീഡ് വർക്കാണ്. നമ്മുടെ ഡ്രസ്സിന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരിക്കും നല്ല ഡിസൈനുള്ള നല്ല ബീഡ് വർക്കൊക്കെ ഉള്ള ഡ്രസ്സൊക്കെ മേടിക്കണമെന്ന്. എന്നാൽ അത് മേടിക്കാൻ ചെന്നാൽ അത്യാവശ്യം നല്ല കോസ്റ്റ് ഉണ്ടല്ലേ. ഇനിയിപ്പം എവിടെയെങ്കിലും തയ്ച്ചിട്ട് ഡിസൈൻ ചെയ്യിപ്പിക്കുകയാണെങ്കിലും അതിനും ആവും നല്ല കോസ്റ്റ്. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെറിയ എന്താ പറയുക, വളരെ സിമ്പിളായിട്ട് ചെറിയ ചിലവൊന്നും ഇല്ലാണ്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. തുടക്കക്കാർക്കായാൽ പോലും വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇതുപോലെ കുറച്ച് ബീഡ്സ് ആദ്യം തന്നെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ ഈ ബീഡ്സ്. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ എടുത്തിട്ടുണ്ട്. നമുക്കിത് ചെറിയ റേറ്റിന് ഹോൾസെയിലിനൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഹോൾസെയിൽ കടയിലൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ ഞാൻ ഇത്രയും അധികം എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഇന്നത്തെ വർക്ക്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ചെയ്തെടുക്കാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതുപോലെ സൂചിയിൽ നൂല് ഒറ്റ ഇതിലാണ് കേട്ടോ, ഒറ്റ ഇതിലായിട്ടാണ് ഞാൻ നൂല് കോർത്തെടുക്കുന്നത്. രണ്ടട്ടി നൂലൊന്നും നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നൂലും ലാഭിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പൂർണ്ണ ഡിസൈൻ എന്ന് പറഞ്ഞിട്ടൊരു ബുട്ടിക്കിൻ്റെ വർക്ക് ബ്രൈഡൽ ഡിസൈനിങ് ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പോഴും ചെയ്യാറുണ്ട്. അപ്പം അവർ നല്ല സ്റ്റിച്ചിങ് കാര്യങ്ങൾ അവരൊക്കെ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ബ്രൈഡൽ വർക്ക് ഡിസൈനിങ് ബീഡ് വർക്കൊക്കെ ഞാനിപ്പോൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ചേച്ചിയാണ് കേട്ടോ എനിക്കിതുപോലുള്ള ഇതൊക്കെ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇതുപോലെ തുന്നാനൊക്കെ എനിക്ക് കാണിച്ചു തന്നത് നമ്മുടെ മേഘ ചേച്ചിയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിത് അടിയിൽ നിന്ന് മേലോട്ടേക്ക് സൂചി ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നമ്മൾ ഇതുപോലെ കല്ല ഓരോന്നോരോന്നായിട്ട് കോർത്തെടുത്തിട്ട് നമ്മൾ തുന്നിയെടുക്കുക കേട്ടോ ചെയ്യുക. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തുന്നിയെടുക്കുക. ഞാൻ പറഞ്ഞ എൻ്റെ പ്രൊഫഷൻ എഞ്ചിനീയറാണ്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ മേലത്തെ നിലയിലായിരുന്നു മേഘേച്ചിയുടെ ബൊട്ടിക്ക് ഉണ്ടായിരുന്നത്. അപ്പം ഞാനങ്ങനെ അവിടെ അടിക്കാനൊക്കെ കൊടുത്ത് നല്ല പരിചയമായി അങ്ങനെ ചേച്ചിയെ കോണ്ടാക്ട് ചെയ്തതാണ്. അങ്ങനെയാണ് ചേച്ചിയായിട്ടുള്ള ആ ഒരു പരിചയം ഉണ്ടായത്. പിന്നെ എൻ്റെ എല്ലാ ഡ്രസ്സും ഞാൻ അവിടെ തന്നെയാണ് കേട്ടോ തയ്ക്കാൻ വേണ്ടി കൊടുക്കുക. കാരണം നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ്. നമ്മൾ പറഞ്ഞാൽ അതുപോലെ തന്നെ നമ്മളൊരു ഇമേജ് കാണിച്ചു കൊടുക്കുകയുണ്ട് മേഘച്ചിക്ക്, മേഘച്ചി അതുപോലെ സ്റ്റിച്ച് ചെയ്ത് തരും. അപ്പോൾ ആ ചേച്ചിയാണ് എനിക്ക് എന്താ പറയുക ഈ ഡിസൈനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ അവർ ബ്രൈഡൽ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവരൊക്കെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഞാൻ അവരുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടായപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുമോ എന്നുള്ളതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കരുതുന്നു. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കോർത്തെടുക്കുക കേട്ടോ. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾ കടയിലൊക്കെ ഇപ്പോൾ മേടിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കോസ്റ്റാണ്. എന്ത് ചെറിയ വർക്കാണെങ്കിൽ കൂടി എന്താ പറയുക, അറിയാമല്ലോ നമുക്ക്, ഗേൾസൊക്കെ ആണെങ്കിൽ അറിയാമല്ലോ, അത്യാവശ്യം നല്ല കോസ്റ്റ് വരും. അപ്പോൾ ഞാനിത് ഇത്രയും തുന്നിയെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിതുപോലുള്ള സിമ്പിൾ വർക്കാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് നൂല് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പുതിയ നൂലെടുത്തിട്ട് അടുത്തത് തുന്നിയെടുക്കണം. സെയിം രീതിക്ക് തന്നെയാണ് കേട്ടോ തുന്നിയെടുക്കുന്നത്. ഇപ്പോൾ സ്പീഡാക്കി കാണിക്കുന്നത് വേറൊന്നല്ല, ലാഗ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് തുന്നിയെടുക്കുന്ന ആ ഒരു വിധം മനസ്സിലായി എന്ന് കരുതുന്നു. വളരെ സിമ്പിളാണ്, നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ തുന്നി കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വർക്ക് ചെയ്യാനെടുത്ത ടോട്ടൽ ടൈം എന്ന് പറയുമ്പം ഒരു 10 മിനിറ്റ് മാത്രമേ യൂസ് ചെയ്തിട്ടുണ്ടാവൂ. അപ്പോൾ ഇപ്പോൾ എൻ്റെ മകൻ ഉറങ്ങുന്ന സമയത്താണ് ഞാനിത് ചെയ്തെടുത്തത്. വെറും 10 മിനിറ്റ് മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ എണീക്കുന്നതിന് മുന്നേ തന്നെ എനിക്കിതിൻ്റെ വോയിസ് റെക്കോർഡും കൂടെ ചെയ്യണം. അപ്പോൾ ഞാൻ അതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇത് ഒന്ന് ജോയിൻ ചെയ്ത് ഇവിടെ കെട്ടിക്കൊടുക്കുകയാണ്. ഇത് ഇളകി പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ നല്ല ഇതായിട്ട് സെക്യൂറായിട്ട് ഇവിടെ കെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഒരുപാട് ഐഡിയാസ് ഉണ്ട് കേട്ടോ. ഇനി അതൊക്കെ കാണണമെന്നുള്ളവർ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇതൊരു പഴകിയ churidar ആണ്, ഇതിലാണ് ഞാൻ ചെയ്തെടുത്തത്. ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല നമ്മളിപ്പം ഇത് ഈ ഇത്ര ചെറിയ വർക്കുള്ളത് തന്നെ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ പോയില്ല, അത്യാവശ്യം റേറ്റ് ഉണ്ടാവും അതിന്. ആ ഒരു കല്ല ഉള്ളത് കൊണ്ട് മാത്രം ചിലപ്പോൾ റേറ്റ് ഉണ്ടാവാറ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്കെന്താ അത്യാവശ്യം നമ്മുടെ വർക്കൊക്കെ നമുക്കിപ്പോൾ ഒരു മാരേജ് ഫംഗ്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും വരുമ്പം നമ്മുടെ വർക്കൊക്കെ നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കാശും നമുക്ക് നല്ലപോലെ ലാഭിക്കാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ ഇനി ഇതൊന്ന് ഇട്ടിട്ടുള്ള ആ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇതാണ് നമ്മുടെ ഇട്ടിട്ട് ഉള്ളൊരു വ്യൂ. ഇതൊരു പഴകിയ churidar എന്താ പറയുക, അതിൽ കറക്റ്റായിട്ട് എടുത്ത് കാണിക്കുന്നില്ലായിരിക്കാം. നമ്മളിപ്പോൾ നല്ലൊരു അടിപൊളി ഡ്രസ്സിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല അട്രാക്ഷൻ ഉണ്ടാവും കേട്ടോ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു കളർ കോമ്പിനേഷനും ആ ഒരു ബ്രൗൺ കളറും ഈ ഒരു ബ്ലാക്ക് കോമ്പിനേഷനും കൂടിയിട്ടാകുമ്പോൾ നല്ല ഭംഗിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് അറിയിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായി കാണാം. Bye bye and take.